കാക്കിയിട്ടവരൊക്കെ മനുഷ്യരുടെ, സാധാരണക്കാരുടെ കാവൽക്കാരാണ്. സാധാരണക്കാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പോലീസുകാർ. അതുകൊണ്ട് തന്നെ അവർ മനുഷ്യത്വപരമായി മനുഷ്യനു വേണ്ടി അവരുടെ സ്റ്റേഷൻ പരിധിയിലുള്ള അവരുടെ മുഴുവൻ പൗരന്മാരുടെയും സംരക്ഷണത്തിന്, അവരുടെ സന്തോഷത്തിന് വേണ്ടി നിലകൊള്ളണം എന്നൊക്കെയാണ് ഇവിടെ പ്രഘോഷിക്കുന്നത്. വീഡിയോകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാലമായതുകൊണ്ട് കുറേ അധികം വീഡിയോകൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു പോലീസുകാരൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ സകല പോലീസുകാർക്കും അത് ബാധകമാക്കിക്കൊണ്ട് വീഡിയോകൾ വരാറുണ്ട്. ഇവിടെ ആലത്തൂരിൽ സംഭവിച്ചതും അത് തന്നെയാണ്. ആലത്തൂരിൽ അഭിഭാഷകനോട് മോശമായി പെരുമാറി എന്ന കേസിൽ SI സ്ഥലം മാറ്റി. ശരി, എന്താണ് SI ചെയ്ത തെറ്റ്? അത് എത്ര പേർ അന്വേഷിച്ചു? ഇവിടെ SIക്ക് ഒരു അബദ്ധം പറ്റി. മനഃപൂർവ്വം ഒരാളെ കൊടുക്കാൻ തയ്യാറായില്ല. അതുകൂടി തയ്യാറായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ SI തന്റെ തടി രക്ഷപ്പെടുത്തി ഇപ്പൊ സുഖമായിട്ട് ആ സ്റ്റേഷനിൽ തന്നെ ഇരുന്നേനെ. ഒരു ബസ് ഇടിച്ച് ഒരു വീട്ടിന്റെ അത്താണിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ മരണപ്പെടുന്നു. ആകെ ആ ഒരു ചെറുപ്പക്കാരൻ മാത്രമാണ് ആ വീട്ടില് അത്താണിയായിട്ടുള്ളത്. അവൻ മരിച്ചു. അതിന് മരണകാരണക്കാരായ ഒരു ഡ്രൈവറുണ്ട്, ബസ് ഡ്രൈവറുണ്ട്. സ്വാഭാവികമായിട്ടും ഈ ബസ് ഓടിക്കുന്ന ആളാണ്. ഈ ബസ്സിന് ഇൻഷുർ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലീസിന്റെ ഭാഷ പറഞ്ഞാൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്നുള്ള കേസൊക്കെ എടുത്തുകൊണ്ട് ബാക്കി ഇൻഷുറൻസിലേക്ക് വിട്ടുകൊണ്ട് ആ കുടുംബത്തിന് തുടർന്ന് ജീവിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ ഒരു മാർഗം ഇൻഷുറൻസ് ലെവലിൽ കിട്ടും. അതിനുവേണ്ടിയാണ് സാധാരണ എല്ലാവരും പരിശ്രമിക്കാറ്. മരിച്ചു പോയവർ മരിച്ചുപോയി, പിന്നെ അതുകൊണ്ട് ഒച്ചമ്പിളി ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. പിന്നെ അത് മനഃപൂർവ്വം കൊന്നതാണെന്നുണ്ടെങ്കിൽ ആരാണോ ആ കുറ്റക്കാരൻ അവന് ശിക്ഷയും വാങ്ങിക്കൊടുക്കാം. ഇവിടെ SI ചെയ്തത് ആ ബസ്സുടമയോ ആ ബസ്സുടമ ഡ്രൈവറാണ് എന്ന് പറഞ്ഞ് പകരം ഹാജരാക്കിയ ആളെ കൊടുക്കാനുമല്ല. പകരം നിങ്ങൾ യഥാർത്ഥ ഡ്രൈവറെ കൊണ്ടുവരൂ. കൊണ്ടുവന്നാലേ ഈ സാധുക്കൾക്ക് എന്തെങ്കിലും കിട്ടൂ, അവരുടെ ഇൻഷുറൻസ് പൂർത്തിയാകൂ. അല്ലെന്നുണ്ടെങ്കിൽ ഇത് കോടതിയിലെത്തുമ്പോൾ ഈ ഡ്രൈവർ ഒന്നും ചെയ്തിട്ടില്ല എന്ന് തെളിഞ്ഞു കഴിയുമ്പോൾ ഇവരുടെ കാര്യം ആകെ കഷ്ടത്തിലാവും. അതായത് ഇവിടെ മനുഷ്യത്വപരമായി ഒരു മനുഷ്യനായി ആ SI പ്രവർത്തിക്കുകയാണ് ചെയ്തത്, അല്ലാതെ അയാളൊരു ഭീകരവാദിയല്ല. ഇവിടെ സോഷ്യൽ മീഡിയയിലും മറ്റു മീഡിയകളിലൊക്കെ കാണുമ്പോൾ alathur SI, ഇപ്പൊ സ്ഥലം മാറ്റപ്പെട്ട SI എന്തോ മോശമാണ് ചെയ്തത്, അയാൾ എന്തോ ഭൂലോക ഉടായ്പുകാരനാണ് എന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്നതാണ് കാണുന്നത്. എന്റെ അന്വേഷണത്തിൽ അങ്ങനെ ഒന്നുമല്ല. അത്തരത്തിലുള്ള യാതൊരു അഭിപ്രായവും ആ പോലീസുകാരനെ കുറിച്ചില്ല. പക്ഷെ അയാൾ ഒരു കാര്യം ചെയ്യണമായിരുന്നു. ഈ ആക്സിഡന്റ് ഉണ്ടാക്കിയ അല്ലെങ്കിൽ അപകടമുണ്ടാക്കിയ ആ ഡ്രൈവറാണ് എന്ന് പറഞ്ഞ് മറ്റൊരാളെ കൊണ്ടുവന്ന് ഹാജരാക്കുമ്പോൾ അയാളെയും അയാളെ ഹാജരാക്കിയ ബസ്സുടമയും ചേർത്ത് കേസെടുത്തുകൊണ്ട് കോടതിയിൽ ഹാജരാക്കണമായിരുന്നു. അത് അയാൾ ചെയ്തില്ല. ഇവിടെ ആദ്യം പറഞ്ഞത് ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് SI ആ സ്റ്റേഷൻ തന്നെ ഉണ്ടായേനെ, ഈ വിവാദമൊന്നും ഉണ്ടാവില്ല. എന്നാൽ ഇവിടെ ആ ഡ്രൈവറെ രക്ഷിക്കാൻ വേണ്ടി മനഃപൂർവ്വം ആ ബസ്സുടമ ചെയ്തതാണ് എന്ന് സംശയിക്കാതിരിക്കാൻ പറ്റുന്നില്ല. ബസ്സുടമ പറയുന്നത് തന്റെ ആകെയുള്ള ഉപജീവന മാർഗമാണ്, അത് വിട്ടുകിട്ടിയാൽ മാത്രമേ എനിക്ക് ജീവിക്കാൻ സാധിക്കൂ എന്നാണ്. എന്നാൽ അതേപോലെ തന്നെയുള്ള ആകെയുള്ള ഒരു ഉപജീവന മാർഗത്തെ കൊന്നിട്ടാണ് തന്റെ ബസ് ഇരിക്കുന്നത് എന്നുള്ളത് അറിയണം. അതുകൊണ്ട് തന്നെ ആ ഡ്രൈവറെ കിട്ടുന്നില്ല, അയാൾ എവിടെയാണെന്ന് അറിയുന്നില്ല എന്ന് ഈ ബസ്സുടമ പറയുന്നത് പച്ച നുണയാണ്.
അല്ലാന്നുണ്ടെങ്കിൽ പകരം ഒരു ഡ്രൈവറെ കൊണ്ടുവരും, ആളെ കിട്ടുന്നില്ല എന്നല്ലേ പറയുള്ളൂ. ഇത് അയാളെ രക്ഷപ്പെടുത്തി, ഒരുപക്ഷെ അയാളെ ഇവിടെ ബന്ധുവാകാം, അല്ലെങ്കിൽ ലൈസൻസ് ഉണ്ടാവില്ല, അങ്ങനെ പലതും ഉണ്ടാവില്ല. അയാൾ കുടുങ്ങുമെന്ന് കരുതിയിട്ട് അയാളെ മാറ്റി നന്നായിട്ട് ഏതോ വക്കീലിന്റെ സഹായത്തോടുകൂടി കോടതിയിൽ കേസ് തള്ളിപ്പോകാൻ വേണ്ടിയിട്ട് പകരം ഒരു ഡ്രൈവറെ കൊണ്ടുവന്ന് പോലീസിൽ ഹാജരാക്കുക. ഏത് പോലീസ് ഉദ്യോഗസ്ഥനായാലും ദേഷ്യം വരൂലേ? അങ്ങനെ ദേഷ്യം വന്നില്ല എന്നുണ്ടെങ്കിൽ ഈ സാധാരണക്കാരനായ പാവപ്പെട്ടവന് വേണ്ടി നിലകൊള്ളാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ എന്തിനാ പോലീസുകാരൻ കാക്കിയിട്ടുകൊണ്ടിരിക്കണേ? അയാൾ ആ കാക്കിയോട് നീതി കാണിക്കുകയാണ് ചെയ്തത്. ഇരയാക്കപ്പെട്ട ഞാനാണ് ബസ് ആക്സിഡന്റ് ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞുകൊണ്ട് പകരം ഹാജരാക്കപ്പെട്ടവനെ പിടിച്ച് അകത്താക്കാത്തതിന്റെ കുഴപ്പമാണ്. അയാളത് ചെയ്തില്ല. യഥാർത്ഥത്തിൽ അതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അങ്ങനെ വന്നപ്പോ അയാളെയും ഈ ബസ് ഉടമയും പിടിച്ച് അകത്താക്കിയിരുന്നുണ്ടെങ്കിൽ കഥ മാറിയേനെ. എന്നാൽ ഈ ഒറിജിനൽ ഡ്രൈവർ, ആദ്യം അപകടമുണ്ടാക്കിയ ഡ്രൈവർ അവിടെ വന്നേനെ, ആ ഇൻഷുറൻസ് കേസ് മര്യാദയ്ക്ക് പോയേനെ, ഈ പറഞ്ഞ അവർക്ക് എന്തെങ്കിലും നഷ്ടപരിഹാരം കിട്ടിയേനെ, അവരുടെ ജീവിതമൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിമുട്ടി പോയേനെ. ഇവിടെ എന്താ സംഭവിച്ചത്? കോടതിയിൽ നിന്ന് ബസ് റിലീസ് ചെയ്യാനുള്ള ഉത്തരവ് കൊണ്ട് വന്നു, അത് പോലീസുകാരെ ധിക്കരിച്ചു. ഈ രണ്ട് പോയിന്റാണ് പുറത്തേക്ക് വ്യാപരിക്കുന്നത്. ഇതിന്റെ പിന്നിലുള്ള വികാരമോ പിന്നിലുള്ള വിഷയങ്ങളോ ചർച്ച ചെയ്യപ്പെടുന്നില്ല. എന്താ ഈ സാധുക്കൾക്ക് ജീവിക്കണ്ടേ? ഈ ബസ് ഉടമയ്ക്ക് മാത്രം ജീവിച്ചാൽ മതിയോ? അയാളുടെ ഉപജീവന മാർഗമാണ് ശരി. ആ ബസ് അപകടത്തിൽപ്പെട്ടപ്പോ ഒരു കുടുംബനാഥൻ നഷ്ടപ്പെട്ടു പോയല്ലോ, അവർക്ക് ജീവിക്കണ്ടേ? അവരുടെ ജീവിതം എന്താ വലുതല്ലേ? ഈ ബസ് പോയി കഴിഞ്ഞാൽ, ഈ ബസ് വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നീട് ഇതിന്റെ അപകടം വരുത്തിയ ഡ്രൈവറെ കിട്ടില്ല എന്നൊരു റിപ്പോർട്ട് ഈ പോലീസുകാരൻ കോടതിയിൽ കൊടുത്തില്ല. അത് സത്യമാണ്. അത് അയാളുടെ ഭാഗത്തുനിന്ന് വന്ന പിഴയാണ്. അതിനുള്ള ശിക്ഷയാണ് ഇപ്പൊ അയാൾ സ്ഥലം മാറ്റിയെന്ന് പറയുന്നെങ്കിൽ ഓക്കെ. അല്ലാതെ അഭിഭാഷകനോട് കയർത്തല്ല. അഭിഭാഷകൻ അഭിഭാഷകന്റെ ജോലി ചെയ്യുന്നു. കോടതി ഉത്തരവുമായി വരുമ്പോൾ സ്വാഭാവികമായും ഈ ബസ് വിട്ട് കൊടുക്കേണ്ടി വരും. നിയമത്തിന്റെ ഭാഷയിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ പോലീസുകാരൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷേ നിയമവും നീതിയുമെല്ലാം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ്. ഇവിടെ ജീവൻ നഷ്ടപ്പെട്ട ഒരു വ്യക്തിയുണ്ട്. ആ ജീവൻ നഷ്ടപ്പെട്ട വ്യക്തിക്ക് കിട്ടാത്ത എന്ത് നീതിയാണ് മറ്റേയാൾക്ക് കൊടുക്കേണ്ടത്? അത് ചോദിക്കേണ്ട ഉത്തരവാദിത്വം ഒരു പോലീസുകാരനില്ലേ? അത് ചോദിച്ചിട്ടുണ്ടാവും. അത് ചോദിക്കുമ്പോൾ വക്കീലായിട്ട് വന്ന ആൾ വക്കീലല്ലേ, അയാൾക്ക് പറ്റിയിട്ടുണ്ടാവൂല, അയാൾ ധാർഷ്ട്യത്തോടെ സംസാരിച്ചിട്ടുണ്ടാവും. അതാണ് ഇവിടെ ഉണ്ടായത്. ഇവിടെ എല്ലായ്പ്പോഴും നമുക്ക് പോലീസുകാരെ ക്രൂശിക്കാനൊന്നും പറ്റൂല. എന്റെ അന്വേഷണത്തിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആലത്തൂരിലെ SI ഈ കേസിൽ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല.